അഷ്കർ, സ്ഥാനാർത്ഥി നിർണയം അത് പൂർണ്ണമായ നേതൃത്വം തീരുമാനിക്കുമെന്നതാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എ പി അനിൽകുമാറിന്റെ പ്രതികരണം വന്നത്. ഇതിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും പറയുന്നു. എന്തായാലും നിലമ്പൂർ സീറ്റിന് വേണ്ടി ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് ഒപ്പം ആര്യാടൻ ഷൗക്കത്തും ഒരു കടുംപിടുത്തം പിടിക്കുമ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം അത് പ്രതിസന്ധിയിലാകും. ഒപ്പം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അത് കോൺഗ്രസിന് നിലമ്പൂരിൽ ജയിച്ചേ തീരൂ എന്നൊരു സാഹചര്യം കൂടി ഉണ്ടാകുമ്പോൾ എന്തൊക്കെ പരിഗണിച്ചായിരിക്കും സ്ഥാനാർത്ഥി നിർണയം നടക്കുക?
ശ്രുതി, ഇന്ന് ഏറ്റവും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു രാഷ്ട്രീയ നീക്കമെന്ന് പറയുന്നത് പി വി അൻവറും A P K P C C രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയായിട്ടുള്ള എ പി അനിൽകുമാർ നടത്തിയ കൂടിക്കാഴ്ച തന്നെയാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ മണ്ഡല ചുമതല നൽകിയിട്ടുള്ള നേതാവ് കൂടിയാണ് എ പി അനിൽകുമാർ. ആ എ പി അനിൽകുമാറുമായിട്ടായിരുന്നു തികച്ചും രഹസ്യ സ്വഭാവത്തിൽ ഒരു കൂടിക്കാഴ്ച നടന്നത്. പി വി അൻവറും എ പി അനിൽകുമാറും തമ്മിൽ മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ വെച്ചായിരുന്നു ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന കൂടിക്കാഴ്ച നടത്തിയത്. ഇരു നേതാക്കളും സൗഹൃദപരമെന്നും ഇല്ലെങ്കിൽ പ്രത്യക്ഷ രാഷ്ട്രീയ വിഷയങ്ങൾ മാത്രമാണ് ചെയ്തതെന്ന് ആണെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു വെച്ചത്. പ്രത്യേകിച്ച് നിലമ്പൂരിലെ വിഷയത്തിൽ കോൺഗ്രസ് തീരുമാനമെടുക്കും, കോൺഗ്രസ് എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്ന് പി വി അൻവർ പരസ്യമായി മാധ്യമങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായി വി എസ് ജോയ്ക്ക് വേണ്ടിയുള്ള ഒരു സമ്മർദ്ദം തന്നെയാണ് ഇന്ന് നടന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ പി വി അൻവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം അത് തന്നെയാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വി എസ് ജോയി ആണോ ആര്യാടൻ ഷൗക്കത്താണോ എന്ന ചോദ്യം ഇപ്പോൾ ശക്തമായും കോൺഗ്രസിൽ നിൽക്കുന്നു. രണ്ടുപേരും ഒരു സമവായത്തിലേക്ക് എത്തിയിട്ടില്ല. കോൺഗ്രസ് നേതൃത്വത്തിനും അത്തരമൊരു സമവായ തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വീണ്ടും P V Anvar V S ജോയിക്ക് വേണ്ടി സമ്മർദ്ദം ശക്തമാക്കി നിലനിൽക്കുന്നത്. പരസ്യമായി പി വി അൻവർ പറഞ്ഞത് ഒരു റിക്വസ്റ്റ് ഡിമാൻഡ് അത് ആദ്യഘട്ടത്തിൽ തന്നെ വി എസ് ജോയിക്ക് വേണ്ടി താൻ നടത്തിയിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്കൊന്നും തന്നെ ഇല്ല. അന്തിമ തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണ് എന്നാണ് പി വി അൻവർ ആവർത്തിച്ച് പറയുന്നത്. എന്നിരുന്നാലും രാഷ്ട്രീയമായും അതുപോലെ തന്നെ അത് ഇതിൻ്റെ അകത്തളങ്ങളിലെ ചർച്ചകളിലും അണിയറ നീക്കങ്ങളിലും എല്ലാം തന്നെ വി എസ് ജോയിക്ക് വേണ്ടി ഏറ്റവും സമ്മർദ്ദം ചെലുത്തുന്ന രാഷ്ട്രീയ നേതാവ് പി വി അൻവർ തന്നെയാണ്. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ പി വി അൻവറിൻ്റെ കൂടി അഭിപ്രായം പരിഗണിക്കും, അല്ലെങ്കിൽ അത്രയും ചർച്ച അൻവറിൻ്റെ കൂടി അഭിപ്രായം തേടുമെന്ന് പരോക്ഷമായി കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു വെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ എ പി അനിൽകുമാറും പി വി അൻവറും ഇത്തരത്തിൽ ഗസ്റ്റ് ഹൗസിൽ വെച്ച് തികച്ചും രഹസ്യ സ്വഭാവത്തിൽ ഒരു കൂടിക്കാഴ്ച നടത്തുകയും ആ കൂടിക്കാഴ്ചയിൽ വി എസ് ജോയിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദം പി വി അൻവർ വീണ്ടും ശക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എ പി അനിൽകുമാർ തന്നെ ആര്യാടൻ ഷൗക്കത്തുമായും വി എസ് ജോയുമായും കൂടിക്കാഴ്ച നടത്തി സമവായ നീക്കങ്ങൾ നടത്തിയിരുന്നു. ഒരു ഘട്ടത്തിൽ തികച്ചും രഹസ്യ സ്വഭാവത്തിൽ തന്നെ ആര്യാടൻ ഷൗക്കത്ത് തന്നെ പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പി വി അൻവറും മണ്ഡലത്തിന് ചുമതലയുള്ള അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ നിർണായക നിലപാടെടുക്കുന്ന എ പി അനിൽകുമാറും തമ്മിലൊരു ചർച്ച കൂടി നടക്കുന്നത്. സ്വാഭാവികമായും തൻ്റെ ആവശ്യം പരിഗണിക്കുന്നത് തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കൂടി എന്താ ബാധിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഫലത്തെ കൂടി സ്വാധീനിക്കുമെന്നുള്ള ഒരു പരസ്യ നിലപാട് കൂടി അൻവർ സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ ഇന്നത്തെ കൂടിക്കാഴ്ചയ്ക്ക് പ്രസക്തിയേറുകയാണ്. ശ്രുതി,
അഷ്കർ, അതിനൊപ്പം ഈ വി എസ് ജോയ്, ആര്യാടൻ ഷൗക്കത്ത് എന്നിവരുടെ അണികളൊക്കെ അനൗദ്യോഗികമായിട്ടുള്ള ഒരു പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞല്ലോ. ഇതിലിപ്പോൾ മലപ്പുറത്ത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ലീഗിന് പിന്നിൽ തന്നെയാണ്, രണ്ടാമത്തെ പാർട്ടിയാണ് കോൺഗ്രസ് നിൽക്കുന്നത്. ആ നിലയ്ക്ക് ലീഗ് അണികൾക്ക് കൂടി താല്പര്യമുള്ള ഒരു സ്ഥാനാർത്ഥിയായിരിക്കില്ലേ?
ശ്രുതി, മലപ്പുറം ജില്ലയിൽ കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളൊരു തട്ടകമാണ് നിലമ്പൂർ എന്നുള്ളത്. അവർ കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ തന്നെ ഏറ്റവും സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് ഈ നിലമ്പൂരും വണ്ടൂരും. സ്വാഭാവികമായും അവിടെ ശക്തമായ ഒരു വിജയ പ്രതീക്ഷ തന്നെ കോൺഗ്രസ് വെച്ച് പുലർത്തുകയും ചെയ്യുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ ഇല്ലെങ്കിൽ വി എസ് ജോയ് രണ്ടാൾ വന്നാലും വിജയപ്രതീക്ഷ ഉണ്ടെങ്കിൽ പോലും അത് ഭൂരിപക്ഷത്തെ ബാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കോൺഗ്രസ് നേതൃത്വം അടക്കം കരുതുന്നത്. ലീഗ് നേതാക്കളടക്കം പലപ്പോഴും പലരും അത് സംസ്ഥാന നേതാക്കളടക്കം പലരും വി എസ് ജോയിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ പി കെ ബഷീർ അടക്കമുള്ള ലീഗിൻ്റെ തന്നെ മറ്റു ചില നേതാക്കൾ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി നിലയുറപ്പിക്കുന്ന സാഹചര്യമുണ്ട്. അതിൻ്റെ പേരിൽ ഈ കോൺഗ്രസിൻ്റെ ആഭ്യന്തര വിഷയത്തിൽ ലീഗ് നേതാക്കൾ ഇടപെടേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനമാണ് പൊതുവെ ലീഗ് സംസ്ഥാന നേതൃത്വം സ്വീകരിക്കുന്നത്. പ്രാദേശികമായി തന്നെ ലീഗ് നേതൃത്വം ആര്യാടൻ ഷൗക്കത്തിനൊപ്പം വി എസ് ജോയ്ക്കൊപ്പം മാറി മാറി നിൽക്കുന്ന സാഹചര്യമുണ്ട്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസിന് ഇല്ലെങ്കിൽ നിലമ്പൂരിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടി നിന്നിരുന്നത് ഇല്ലെങ്കിൽ ആര്യാടൻ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ എതിർത്ത് നിന്നിരുന്നത് അവിടെ പ്രാദേശികമായി ലീഗ് നേതൃത്വത്തോടായിരുന്നു. അതിൻ്റെ അനുരണനങ്ങൾ ഇപ്പോഴും അവിടെ നിലമ്പൂരിൽ അവശേഷിക്കുന്നുണ്ട്. അതാണ് ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്തിന് വിനയായി മാറുന്നതും. ആര്യാടൻ ഷൗക്കത്തിന് മുമ്പ് ലീഗിനെതിരെ നടത്തിയ പരാമർശങ്ങളടക്കം ആയുധമാക്കിയുള്ള പ്രചാരണം ഒരു ഭാഗത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ വി എസ് ജോയിക്ക് വേണ്ടിയും ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയും സൈബർ ഇടങ്ങളിലാണെങ്കിലും പൊതു ഇടങ്ങളിലാണെങ്കിലും രണ്ട് വിഭാഗത്തെയും അനുചരന്മാർ വലിയ തോതിൽ പ്രചാരണം നടത്തുന്നുണ്ട്. രണ്ടു പേർക്കും വേണ്ടി ഒരു സ്ഥാനാർത്ഥി എന്നോണം തന്നെയുള്ള പ്രചാരണമാണ് ഇരു നേതാക്കളുടെ അനുയായികളും ഈ ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഒരു സമവായത്തിലെത്തണമെന്നുള്ള ആവശ്യത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം പോകുന്നതും അതിനുവേണ്ടി കഠിന പരിശ്രമം ഈ ഘട്ടത്തിലും നടത്തുന്നതും. ശ്രുതി
അഷ്കർ, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നതിലേക്ക് പോകുമ്പോൾ L D F U D F പോരാട്ടമുണ്ട്. അതിനപ്പുറം പി വി അൻവറിന്റെ ഒരു രാഷ്ട്രീയ ഭാവി കൂടി നിർണ്ണയിക്കുന്നതാകില്ലേ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ്? സി പി എമ്മിന്റെ പിന്തുണയിൽ രണ്ടായിരത്തോളം വോട്ടിന് ജയിച്ച ഒരു മണ്ഡലമാണ് പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം. അതിൽ യു ഡി എഫിനെ വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കാൻ സാധിച്ചാൽ അത് അൻവറിനൊരു വലിയ നേട്ടം തന്നെയാകും. ഇല്ലെങ്കിൽ എന്താകും സംഭവിക്കുക?
ശ്രുതി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ. രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് ആഗതമായി കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പിലുള്ള ഒരു സെമി ഫൈനൽ മത്സരമായിട്ടാണ് നിലമ്പൂരിനെ എല്ലാ മുന്നണികളും കാണുന്നത്. അതിനും അപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറയുന്നത് പി വി അൻവർ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് എം എൽ എ രാജിവെക്കുന്നു, അവിടെ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നു. അതും നിലവിലുള്ള ഇടതുപക്ഷത്തിൻ്റെ തന്നെ ഏറ്റവും കരുത്തനായ മുഖ്യമന്ത്രി പിണറായി വിജയത്തിനെതിരെയുള്ള പോരാട്ടം എന്നുള്ള രീതിയിൽ തന്നെ ആ തെരഞ്ഞെടുപ്പിനെ ചിത്രീകരിക്കാനും പി വി അൻവർ ശ്രമിക്കുന്നു. അത്തരത്തിൽ ഇടതുപക്ഷത്തിന് ശക്തമായി വേരോട്ടമുള്ള ഒരു മണ്ഡലം കൂടിയാണ് നിലമ്പൂരിലേത്. ആ അത്തരമൊരു നിലമ്പൂരിൽ ഇടതുപക്ഷത്തിൽ നിന്നും സിറ്റിംഗ് എം എൽ എ ആ കൂറുമാറുകയും ഇത്തരത്തിൽ തങ്ങൾക്കെതിരെ തന്നെ തിരിയുകയും അതിൻ്റെ പേരിൽ ഒരു തെരഞ്ഞെടുപ്പ് ആഗതമാവുകയും ചെയ്ത സാഹചര്യത്തിൽ അവിടെ വിജയിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ്. വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നുമില്ല. മാത്രമല്ല, അവിടെ അൻവറിനെ പരാജയപ്പെടുത്തിയില്ലെങ്കിൽ പാർട്ടിക്ക് തന്നെ ദോഷകരമാവുന്ന, പാർട്ടിക്ക് വളർച്ചയ്ക്ക് തന്നെ ദോഷകരമാവുന്ന ഒരു സാഹചര്യമായിട്ടാണ് നേതൃത്വം വിലയിരുത്തുന്നത്. നിലവിൽ കാലങ്ങളായി തന്നെ യു ഡി എഫ് കുത്തകയാക്കി വെച്ചിരുന്ന മണ്ഡലമാണെങ്കിൽ പോലും കൃത്യമായി പാർട്ടിക്ക് വോട്ടുള്ള സ്വാധീനമുള്ളൊരു മണ്ഡലത്തിൽ തങ്ങൾക്ക് വിജയിക്കുക എന്നുള്ളത് അഭിമാന പ്രശ്നമായി തന്നെ ഇടതുപക്ഷം കാണുന്നു. പ്രത്യേകിച്ച് അൻവറിനെതിരെയുള്ള വിജയം അത് രാഷ്ട്രീയമായ വിജയമായി, അനിവാര്യമായ ഒരു വിജയമായി ഇടതുപക്ഷം കാണുകയും ചെയ്യുന്നുണ്ട്. അതേസമയം അൻവറിലേക്ക് വരികയാണെങ്കിൽ അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവിയാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ വിധി എഴുതാൻ പോകുന്നത്. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം എന്ന് പറയുന്നത് യു ഡി എഫ് വിജയിക്കുകയാണെങ്കിലും എൽ ഡി എഫ് വിജയിക്കുകയാണെങ്കിലും യഥാർത്ഥത്തിൽ അവിടുത്തെ വിധി എഴുത്തി എന്ന് പറയുന്നത് അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവിയാണ്. ഏതെങ്കിലും വിധത്തിൽ അവിടെ യു ഡി എഫ് പരാജയപ്പെടുകയും, പ്രത്യേകിച്ച് പി വി അൻവർ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി പരാജയപ്പെടുക കൂടി ചെയ്താൽ സ്വാഭാവികമായും സിറ്റിംഗ് മണ്ഡലത്തിൽ തന്നെ അൻവറിൻ്റെ സ്വാധീനശേഷിയെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് മാറും. മാത്രമല്ല, അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ അത് ബാധിക്കും. ചിത്രത്തിലില്ലാത്ത വിധത്തിൽ തന്നെ അൻവറിന് കളം വിടേണ്ട രീതിയിലേക്ക് വരെ ആ തെരഞ്ഞെടുപ്പ് ഫലം മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതേസമയം അൻവറിന്റെ പിന്തുണയോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി അവിടെ വിജയിച്ച് കയറുകയാണെങ്കിൽ അൻവറിൻ്റെ മുന്നണി പ്രവേശനത്തിന് അത് എളുപ്പമാക്കും. മുന്നണി പ്രവേശനത്തിന് പുറമെ മുന്നണിയിൽ തന്നെ ശക്തമായ സ്വാധീനത്തിലേക്ക് അത് വഴിക്കും. വരും തെരഞ്ഞെടുപ്പുകളിലും അൻവർ ഒരു അവിഭാജ്യ ഘടകമാകുന്ന രീതിയിലേക്ക് അത് മാറും. അൻവറിൻ്റെ ഒരു ശക്തി പ്രകടനത്തിലേക്ക് അത് വഴിവെക്കുകയും ചെയ്യും. അതുകൊണ്ട് നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ വിജയ അല്ലെങ്കിൽ നിലമ്പൂരിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം എന്നതിനപ്പുറത്തേക്ക് അത് പി വി അൻവർ എന്ന് പറയുന്ന നിലമ്പൂരിൻ്റെ രാഷ്ട്രീയക്കാരൻ്റെ ഭാവിയിലേക്കുള്ള വിധിയെഴുത്ത് കൂടിയാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിലെ ജനങ്ങൾ എഴുതാൻ പോകുന്നത്. ശ്രുതി.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.